CPIയും CPMഉം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ PM Shri വിവാദമാണ്. PM Shri വിവാദത്തിൽ നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI പങ്കെടുക്കുന്നില്ല. ഒരു സമ്മർദ്ദതന്ത്രം പുറപ്പെടുവിക്കുകയാണ് CPI ചെയ്യുന്നത്. പക്ഷേ ഈ സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് പിണറായിയെ വരുതിയിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
നോക്കൂ, CPM ഈ കാര്യത്തിലെടുത്ത നിലപാട് എന്ന് പറഞ്ഞ് തെറ്റിപ്പോയി, പാർട്ടിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ദേശീയ നേതാക്കൾ അറിഞ്ഞിട്ടില്ല, ഇതെന്തുവാ, സംസ്ഥാന നേതാക്കൾ അറിഞ്ഞിട്ടില്ല, നമ്മുടെ പാർട്ടി ഇടതുപക്ഷ സംഘടനകൾ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ LDFിനകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ അവർ വിചാരിച്ചു ഇവിടെ പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്ത് LDF വരും, എല്ലാം ശരിയാവും എന്നാണല്ലോ. അപ്പോൾ എന്ത് തീരുമാനിച്ചാലും പിണറായിയുടെ തീരുമാനമാണ് ഇവിടെ. ദേശീയ തലത്തിൽ ആര് ജനറൽ സെക്രട്ടറി ആണോന്ന് പിണറായിയാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് അദ്ദേഹം വാ തുറക്കുന്നില്ല, MA baby. ഇവിടെ ദേശീയ നേതാ ഇത് നമ്മൾ മനസ്സിലാക്കും, മധുര പാർട്ടി കോൺഗ്രസിൽ തീരുമാനിച്ച തീരുമാനം ഒന്ന് NEP നടപ്പിലാക്കാൻ പാടില്ല എന്നാണ് വളരെ വ്യക്തമായി പറഞ്ഞു മധുര പാർട്ടി കോൺഗ്രസിൽ. അതുപോലെ തന്നെ മോഡിയുടെ പദ്ധതി നടപ്പിലാക്കില്ല എന്നാണ് അന്ന് എല്ലാവരും നേതാക്കൾ പറഞ്ഞത്. മോഡിയുടെ പദ്ധതി എന്നാണ് NEPയെ കുറിച്ച്, PM ശ്രീയെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം വിദേശത്ത് പോകുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി ഘടകകക്ഷികളുമായിട്ട് ആലോചിക്കുന്നില്ല. അവസാനം CPI എടുത്തൊരു നിലപാട് അങ്ങേയറ്റം പിന്നെ പ്രശംസനീയമാണ്. പക്ഷേ CPIയുടെ നിലപാട് പലപ്പോഴും നമ്മൾ കാണാം, ഇങ്ങനെ മല പോലെ വരും, അവസാനം മഞ്ഞ് പോലെ അങ്ങ് പോകും. ഇപ്പൊ 2 ദിവസമായി CPM പറയുന്നു, ഞങ്ങൾ 4 മന്ത്രിമാർ രാജിവെക്കും, നാളത്തെ ക്യാബിനറ്റിൽ പോകത്തില്ല, ഞങ്ങൾ ഇതിനകത്ത് ഉറച്ചു നിൽക്കുന്നു. ഡി രാജയും പറയുന്നു ഞങ്ങൾ ഇത് ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഈ ഉറപ്പ് എത്ര ദിവസം എന്നുള്ളതാണ് കാണേണ്ടത്. ഇന്നലെ ആലപ്പുഴയിൽ വെച്ച് മുഖ്യമന്ത്രി ഇവരുമായി ഇവരെ കണ്ടു, 3 മന്ത്രിമാരെയും CPIയുടെ സെക്രട്ടറിയെ കണ്ടു. പക്ഷേ അവിടെ CPM നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ ഉറച്ച നിലപാട് എത്ര ദിവസവും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഇതൊരു നക്സസ് ആണെന്നേ. ഇത് ഒരിക്കലും നടപ്പിലാക്കില്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഇത് നടപ്പിലാക്കുന്നതിന് 2 ദിവസത്തിന് ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ആ ക്യാബിനറ്റിൽ ഈ വിഷയം കടന്നു വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ചയില്ല എന്നാണ് പറഞ്ഞു വിട്ടത്. എന്നിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതെങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ, നമുക്കറിയാലോ, പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി പ്രൈം മിനിസ്റ്ററെ കാണാൻ പോയി. അവിടെ കൊടുത്ത വാക്കാണ്.
എന്നിട്ടിപ്പം കേരളത്തിലെ മുഖ്യ രസമതല്ല, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ആളുകളെ മണ്ടനാക്കുകയാണ്. ഒന്നാമത് എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്. പുള്ളി ഒരു ദിവസം ചോദിക്കുന്നു, അദ്ദേഹം മധുര പാർട്ടി കോൺഗ്രസിന് ശേഷം പറഞ്ഞത് ഒരിക്കലും ഈ പാഠ്യപദ്ധതി ഉൾക്കൊള്ളിക്കൂല, ഈ പാഠ്യപദ്ധതി ഇത് വർഗീയതയാണ്, ഇത് ഞങ്ങൾ എടുക്കത്തില്ല എന്ന് പറഞ്ഞ ആൾ പത്രസമ്മേളനം നടത്തി ചോദിക്കുകയാണ്, NEPക്ക് എന്താ കുഴപ്പം, NEPക്ക് എന്താ കുഴപ്പം? എടുത്ത് കാണിക്കുകയാണ് പത്രക്കാരോട്, NEPക്ക് എന്താ കുഴപ്പം, ഇത് ഞാൻ നടപ്പിലാക്കി, ഇത് നമ്മുടെ തീരുമാനം മാറിയെന്നേ എന്നാണ് പുള്ളി പറഞ്ഞത്. നമ്മുടെ തീരുമാനമൊക്കെ നമ്മൾ മാറ്റി എന്നെല്ലാം പറയുകയാണ് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. ആ തീരുമാനം മാറ്റുമ്പോൾ അതിനോടൊപ്പം കൂട്ടായിരിക്കുന്ന മന്ത്രിമാർ അറിയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദേശീയ നേതാക്കൾ അറിയാതെ, സംസ്ഥാന നേതാക്കൾ അറിയാതെ, കൂടെയുള്ള ഘടകകക്ഷികളുമായി ആലോചിക്കാതെ ക്യാബിനറ്റിൽ വെക്കാതെ നടപ്പിലാക്കാൻ പറ്റില്ല. പിന്നെ മറ്റൊന്ന്, ഇത് ഒരു വയലേഷൻ നടത്തിയിരിക്കുകയാണ്. ഭരണഘടനാ പ്രതിസന്ധിയുണ്ട്. ക്യാബിനറ്റ് ഡിസിഷൻ എടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു MOU ഒപ്പിടാൻ പാടില്ല, ഇത്തരത്തിലുള്ള തീരുമാനം സൈൻ ചെയ്യാൻ പാടില്ല. പിന്നെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്ന് പറഞ്ഞത് കേട്ടില്ലേ, ഒപ്പിട്ടാൽ നമ്മൾ അത് നടപ്പിലാക്കിയേ പറ്റൂ. ഇവിടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ പറഞ്ഞെന്താ, ശിവൻകുട്ടി പറഞ്ഞെന്താ, പൈസയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഒപ്പിട്ടത്, അല്ലാതെ പാഠ്യഭാഗം എന്താണ് ഞങ്ങൾ തീരുമാനിക്കും. ഇതെന്ത് തെമ്മാടിത്തരാ ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ പറഞ്ഞാൽ? ഒരു കരാറിൽ നമ്മൾ സൈൻ ചെയ്ത് ആ പാഠ്യഭാഗങ്ങൾ അതേ രീതിയിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ അവരത് ആ സിസ്റ്റം ഓഫാക്കും. ഇവിടെ അദ്ദേഹം പറയണത് ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടിയാണ്, പൈസയ്ക്ക് വേണ്ടിയാണ്. എന്താ പറയുന്നത് മനസ്സിലാവും? മുഖ്യമന്ത്രി പറയുന്നുണ്ട് ആ പാഠ്യഭാഗ രീതിയിൽ നടപ്പിലാക്കിയേ പറ്റൂ, NCERT syllabus സ്കൂളുകൾ പോയേ പറ്റൂ. അതിനാണ് സുരേന്ദ്രൻ പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെ പാഠ്യഭാഗം ഇവർക്ക് സൗകര്യം പോലെ പറ്റത്തില്ല, ഞങ്ങൾ ആ പാഠ്യഭാഗത്തിനകത്ത് സവർക്കറെയും ഹെഡ്ഗേവറെയും മഹാത്മാഗാന്ധിയുടെ ഘാതകനായ ഗോഡ്സെ എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. നെഹ്റുവിന്റെ പാഠം പഠിപ്പിക്കേണ്ടതല്ല, സുരേന്ദ്രൻ പറയാണ്. നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും മാത്രം പാഠം പഠിപ്പിച്ചാൽ പോരാ, ഇവരെയൊക്കെ പാഠം പഠിപ്പിക്കുമെന്നാണ് പറയുന്നത്. അത് തന്നെയാണ് CPMന്റെ ലക്ഷ്യം. CPMന്റെ ലക്ഷ്യം CPMനും അറിയാമല്ലോ, CPMനും BJPക്കും ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, കോൺഗ്രസ് ഇതര സംസ്ഥാനം, കോൺഗ്രസ് ഇതര രാജ്യം. അവിടെയാണ് ഇവരുടെ ഉദ്ദേശം. എന്നിട്ട് ആളെ പറ്റിക്കുകയാണ്. ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അയാൾ അദ്ദേഹം എന്ത് പറയുന്നു? അദ്ദേഹം ഒരു മേയറൊക്കെ ആയിരുന്ന ആളാണ്, MLA ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസവും മാറ്റി മാറ്റി പറയുകയാണ്, ഇത് നടപ്പിലാക്കില്ല എന്നും ഇത് വർഗീയ അജണ്ടയാണെന്നും ഇത് കണ്ണൂർ അല്ല മധുര പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയും ഈ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ദിവസം കഴിഞ്ഞപ്പോൾ മൊത്തം അങ്ങ് മറന്നു. ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഇത് നടപ്പിലാക്കും. പക്ഷെ അവിടെ ഘടകകക്ഷികളൊക്കെ ആലോചിക്കട്ടെ, CPM നിലപാടാണ് ഇത് നടപ്പിലാക്കില്ല എന്നുള്ളത്. അത് ദേശീയ നേതാവ് ഡി രാജ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, അന്തസ്സുണ്ടെങ്കിൽ CPI നിന്ന് പിന്മാറണം. ചിലപ്പോൾ CPM പിന്മാറിയാൽ ചിലപ്പോൾ പാർട്ടി രണ്ടായിട്ട് പിളരാം. അതിനകത്ത് സംഘടനകളുണ്ടാവും, ഉണ്ടാകട്ടെ. പാർട്ടിക്ക് നിലപാട് വേണ്ടേ? പാർട്ടിക്ക് നിലപാട്. നമുക്കറിയാം, UDFന്റെ ചെയർമാൻ കൺവീനർ അടൂർ പ്രകാശ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. CPI വിട്ടുവന്നാൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ നിലപാടുള്ള പാർട്ടിയായിരുന്നു CPI. പണ്ട് CPIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്നവർക്ക് നിലപാടുണ്ട്. അത് നമുക്ക് ഈ കാര്യത്തിൽ അറിയാം. കാരണം ഉറച്ച നിലപാടെടുക്കുമെന്ന് എനിക്കിപ്പോഴും വിശ്വാസമില്ല.
അല്ല, ഇപ്പോഴത്തെ ഒരു കാര്യം, ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ താങ്കളീ പറഞ്ഞതുപോലെ CPI ഇപ്പോൾ 4 മന്ത്രിമാരും രാജിവെക്കും എന്ന് പറയുന്നുണ്ട്. അവരുടെ ഇന്നലത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എക്സിക്യൂട്ടീവിലും ഒക്കെ എടുത്ത തീരുമാനമാണത്. ആ തീരുമാനത്തിൽ 4 മന്ത്രിമാരും രാജിവെക്കുമെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ 2 മന്ത്രിമാർ ആദ്യമേ പറയുന്നുണ്ട് രാജിവെക്കേണ്ട താല്പര്യമില്ല. GR അനിലും ചിഞ്ചുറാണിയും അങ്ങനെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. പി രാജൻ മാത്രമാണ് രാജിവെക്കാൻ തയ്യാറായത്. എന്നാൽ അതേസമയം പി പ്രസാദ് ഒരു 50-50 നിൽക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ നാലുപേരും രാജിവെക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് താങ്കൾ പറഞ്ഞ പോലെ മന്ത്രിമാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ഈ മന്ത്രി പദവികൾ രാജിവെക്കുന്നതിൽ. അപ്പോൾ അങ്ങനെ രാജിവെക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ CPIക്കകത്തൊരു പിളർപ്പുണ്ടായാൽ എനിക്ക് തോന്നുന്നു 16 സീറ്റ് അങ്ങോട്ടാണ് ഇപ്പോൾ ആകെ CPIക്കുള്ളത്. അതിലൊരു 9-10 സീറ്റോളം ഈ GR Anil അടക്കമുള്ള, അതായത് മന്ത്രി രാജിവെക്കൂല എന്ന് പറയപ്പെടുന്നവർ CPM-നോടൊപ്പം പോകാനുള്ള സാധ്യതയുണ്ട്, പിണറായിക്കൊപ്പം പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ആ സാധ്യതയാണ് താങ്കൾ പറഞ്ഞത് പിളർപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പിളർപ്പ് എന്ന് പറയപ്പെടുന്നത് അനിവാര്യതയായി മാറുമോ, അതോ പുതിയ ഏതെങ്കിലുമൊക്കെ ഫോർമുലകൾ മുന്നോട്ട് പോകും? അതാണല്ലോ എപ്പോഴും CPM കൊണ്ടുവരുന്ന ഒരു ഫോർമുലകളാണല്ലോ എപ്പോഴും. ഈ ഫോർമുലയുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ സഹകരിച്ച് മുന്നോട്ട് പോകും. ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്? CPI ഈ എടുത്ത നിലപാടൊക്കെ കാറ്റിൽ പറന്നു പോകും. 2 ദിവസം കഴിയുമ്പോൾ അവർ ഈ നിലപാടുകൾ നിന്ന് മാറും. ഇവിടെ ഒരു കാര്യം കൂടി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1448 കോടി രൂപയല്ല ഇവിടുത്തെ പ്രശ്നം, നിങ്ങളുടെ ഫണ്ടല്ല ഇവിടുത്തെ പ്രശ്നം, നയമാണെന്നാണ് പറഞ്ഞത്. നയവും നിലപാടുമാണ് പ്രശ്നമെന്നാണ് പറഞ്ഞത്. ഈ നയവും നിലപാടും ഒക്കെ മാറുന്നൊരു സാഹചര്യത്തിൽ, കാരണം ഇത്തരത്തിൽ ഒപ്പിട്ട ഒരു MOU എന്തായിരുന്നാലും മാറ്റാൻ പോകുന്നില്ല, മാറ്റുന്നുണ്ടോ? അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. കേന്ദ്ര സർക്കാരിനോട് ഒരു കത്ത് എഴുതിയാൽ മതി, ഞങ്ങളിത് നടപ്പാക്കില്ല എന്ന്. അങ്ങനെ ചെയ്യാൻ കഴിയുന്നൊരു കത്താണോ എഴുതേണ്ടത്? അത് മാത്രമല്ല, 2024 തന്നെ സമ്മതിച്ചിരിക്കുകയാണ് CPM ഞങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കിക്കൊള്ളാമെന്ന്. അത് ഈ മുന്നണി അറിഞ്ഞിട്ടില്ല, CPI അറിഞ്ഞിട്ടില്ല, ഘടകകക്ഷികൾ അറിഞ്ഞിട്ടില്ല, പാർട്ടി ദേശീയ നേതൃത്വം അറിഞ്ഞിട്ടില്ല. ഇവിടെ അറിഞ്ഞത് പിണറായി വിജയൻ അറിഞ്ഞിട്ടുണ്ട്, പിന്നെ ഈ ഒപ്പുവയ്ക്കുന്ന നേരമായപ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള പി ശിവൻകുട്ടി അറിഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ വേറെ ഒന്നും അതിനകത്ത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു പിളർപ്പിലേക്ക് പോയാൽ പിന്നെ ഈ പാർട്ടി ഉണ്ടോ? ഇപ്പം തന്നെ ശക്തിയില്ലാത്ത, ശേഷിയില്ലാത്തൊരു പാർട്ടിയാണ് CPI എന്ന് പറയപ്പെടുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ UDF ക്ഷണിക്കുന്നുണ്ട്. UDF ക്ഷണിച്ചാലും ആര് വരാൻ അങ്ങോട്ട്? അല്ലെങ്കിൽ വന്നാൽ തന്നെ നിങ്ങൾക്കതുകൊണ്ട് എന്ത് ഗുണമാണ് ഈ CPI വരുന്നതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്?
ശ്രീ ഗോപൻ ചോദിച്ചു, CPIക്ക് നയമാണ് പ്രധാനം. CPI പറഞ്ഞ നയമാണ്, അല്ലാതെ പൈസയല്ല, ഇവരുടെ പണമല്ല എന്ന് പറഞ്ഞു. CPMന് അങ്ങനെയല്ല, നയമല്ല, പണമാണ് അവർക്ക്. CPM പിന്നെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു, ഇതിനകത്ത് പണം കിട്ടുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ സംസ്ഥാനം സാമ്പത്തികമായി പിന്നോക്കത്തിലാണ്, അതുകൊണ്ട് 1800 കോടി രൂപ കിട്ടും എന്നാണ് CPM പണം പണം പണമെന്ന് വിളിക്കുകയാണ്. കാരണം ഇവിടെ ഇവരെല്ലാം ആഡംബര ലോക കേരള സഭ നടത്തി, അത് നടത്തി, ഇത് നടത്തി, പിന്നെ എല്ലാം നവകേരള പണമെല്ലാം അടിച്ച് തീർത്തു വെച്ചിരിക്കുകയാണ്. പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. 2500 രൂപ പെൻഷൻ കൊടുത്തു എന്നാണ് മാനിഫെസ്റ്റോ കൊടുത്ത് അധികാരത്തിൽ കയറിയത്. ഇപ്പോൾ 1600 രൂപ നിൽക്കുന്നേ ഉള്ളൂ. ചോദിച്ച ചോദ്യം, ഇവർ പിളരുമോ എന്ന് ചോദിച്ചാൽ അന്തസ്സുള്ള പാർട്ടിയാണ് CPIക്ക് ഇപ്പോൾ വിട്ടുപോകണം. കാരണം ക്യാബിനറ്റിൽ തീരുമാനിക്കാതെ, ഘടകകക്ഷികളുമായി ആലോചിക്കാതെ, ദേശീയ നേതാക്കളോട് പറയാതെ ഒരു സുപ്രഭാതത്തിൽ ആൾ ഓഫ് എ സഡൻ ഒരു സൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവർ കാണിച്ചത് തെമ്മാടിത്തരമാണ്, വെറും തെമ്മാടിത്തരമാണ്. CPI രണ്ടാം കക്ഷിയാണ്, അവരുമായി ഒന്നും ആലോചിക്കുന്നില്ല. ശരിക്കും പത്രക്കാർ ദൃശ്യ മാധ്യമങ്ങളിൽ ഈ വിഷയം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു MOU sign ചെയ്തതിനെ കുറിച്ച് അറിയുന്നത്. ഇതെന്തുവാ, അരമന രഹസ്യമാണോ? അരമന രഹസ്യം അങ്ങാടി പരസ്യമായി മാറി. ഇത് രഹസ്യമായി ഒപ്പിട്ട് പൈസ വാങ്ങിക്കാൻ പറ്റുമോ? പിന്നെ കേന്ദ്രം പറയുന്നത് ഇത് അതാണ് 24-ലെ ഇത് നേരത്തെ ഇതെല്ലാം തീരുമാനമായതാണ്. പിന്നെ അങ്ങനെ ഒപ്പിട്ടെന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ച് അവർക്ക് പാഠ്യപദ്ധതി മാറ്റി അവർക്ക് സൗകര്യം പോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. MOU sign ചെയ്തതോടുകൂടി the terms and conditions of പിന്നെ PM Shri ആണ്. ആ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി ഒപ്പിട്ടത്. അത് ഒരുമാതിരി ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. CPI ഇത്രയും സ്ട്രോങ് നിലപാടെടുക്കുമെന്ന് കരുതിയില്ല. ഞാൻ പറയുന്നത് CPI ഇപ്പൊ ഈ തീരുമാനത്തിൽ ഒരു ഉറച്ച നിലപാടെടുത്തുകൊണ്ട്, ഉറച്ച നയം നടപ്പിലാക്കിക്കൊണ്ട്, പണമല്ല നയമാണ് പ്രധാനമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് പാർട്ടി വിട്ടാൽ കോൺഗ്രസിനകത്ത് വന്നാൽ എന്ത് എന്നുള്ളത് കോൺഗ്രസിനകത്ത് വരുമ്പോൾ മനസ്സിലാവും. ഇതിനകത്ത് UDF-ഉമായി ചേർന്ന് CPIക്ക് മുന്നോട്ട് പോയാൽ തീർച്ചയായും UDF മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും കൊടുക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് CPM-ന്റെ ഈ ഒരു മേധാവിത്വം ഉണ്ടല്ലോ, അതൊരിക്കലും UDF-ലുണ്ടാകത്തില്ല.
അല്ല, UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ,
അവർക്ക് ഉൾക്കൊള്ളിച്ചതിന് മുന്നോട്ട് പോകും,
അല്ല, LDFൽ രണ്ടാം സ്ഥാനക്കാരാണ് ഈ പറയുന്ന CPI എന്ന് പറയപ്പെടുന്നത്. ഈ UDFിലേക്ക് പോന്നു കഴിഞ്ഞാൽ അവരെ ഈ പറയുന്നത് മൂന്നാമതോ നാലാമതോ ഒക്കെ പോയി നിൽക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്താനൊന്നും അവരും ചിലപ്പോൾ താല്പര്യം പ്രകടിപ്പിക്കില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കൂടി പറയട്ടെ, അതായത് ഈ CPIയുടെ ഇപ്പോഴത്തെ ഒരു യാത്ര അല്ലെങ്കിൽ പോക്ക് എന്ന് പറയുന്നത് 2 ദിവസത്തിനപ്പുറം പോയില്ല എന്നുള്ളതാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ മന്ത്രിപ്പണി നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഈ 4 മന്ത്രിമാരുടെയും മന്ത്രിപ്പണി പോയി കഴിഞ്ഞാൽ MN സ്മാരകത്തിനകത്ത് പൊട്ടിത്തെറി ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പാർട്ടി അത്രയും ശോഷിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ മാത്രമാണ് അവർക്കാകെ അധികാരമുള്ളത്. ഇനി ചിലപ്പോൾ ഒരിക്കലും അധികാരം കിട്ടുകയില്ല. ഇനി ഒരിക്കൽ കൂടി കിട്ടിയാൽ പോലും ഇവർക്ക് മന്ത്രിസ്ഥാനം കിട്ടുമെന്നുള്ള കാര്യത്തിലും സംശയമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കുമ്പോൾ ഈ മന്ത്രിപ്പണി എന്തായാലും കളയാൻ സാധ്യതയില്ല. ഈ CPI എന്ന് പറയപ്പെടുന്നത് വീണ്ടും ഈ വലിയേട്ടൻ മനോഭാവം കാണിക്കുന്ന CPM-നോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനപ്പുറമൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾക്ക് എങ്ങനെ തോന്നുന്നു അതിനെക്കുറിച്ച് പറയാൻ?
അവരെ വിട്ടുപോകുമെന്നുള്ളതാണ്.
എന്താണ്?
വിട്ടുപോകത്തില്ല. ഇതൊക്കെ 2 ദിവസം കൊണ്ട് ഇനി പാച്ചപ്പ് ചെയ്യും. എന്തെങ്കിലും ഒരു കാരണവും പറഞ്ഞ് CPI പുറത്തു വരും. അത് ഇപ്പം തൽക്കാലം നടപ്പിലാക്കുന്നില്ല.
തൽക്കാലം പെൻഡിങ് വയ്ക്കും. കാരണം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് CPIയുടെ കൂടി എക്സിസ്റ്റൻസാണ്, നിലനിൽപ്പാണ്. രണ്ട് തിരഞ്ഞെടുപ്പ് മുന്നിലാണ്, CPIയുടെ ഭാവിയാണ്. അതുകൊണ്ട് ഇനി വേറൊരു കാര്യം, ഈ അടുത്ത കാലത്ത് CPIയിലെ ഒരു നേതാവ് കോൺഗ്രസിലേക്ക് വന്ന് അറിഞ്ഞായിരുന്നു ശ്രീ ഗോപൻ?
അതെ.
നെടുമങ്ങാട് പ്രധാനപ്പെട്ടൊരു നേതാവാണ് CPIയുടെ, പേര് എന്താ പറയും.
അതെ.
പുള്ളി CPI വിട്ട് കോൺഗ്രസിൽ വന്നു, KPC membership കൊടുത്തു. അയാൾ കുറേ ആരോപണങ്ങൾ നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്കും ബിനോയ് വിശ്വത്തിനെതിരെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, കണക്ക് മൊത്തം നിരത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് CPI പഴയ CPI ഒക്കെ പോയി. അവർക്കും ഇപ്പം ആശയമാണെങ്കിൽ ശ്രീ ഗോപൻ ആശയത്തിനാണ് പ്രാധാന്യം. അറ്റ് the moment അവർ രാജിവെക്കുമായിരുന്നു, മന്ത്രി രാജിവെക്കുക അല്ലെങ്കിൽ മുന്നണി വിടുമായിരുന്നു. ഇത് ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ മുന്നണി വിടും, ലേലം ഞങ്ങൾ രാജിവെക്കും, ഇതൊക്കെ നടക്കാൻ പോകുന്നില്ലെന്നേ. ഇതൊക്കെ കാപട്യമാണ്. ഇവരെ CPM CPM ചെയ്യുന്നത് ഈ സംസ്ഥാനത്തുള്ള കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.